ചേട്ടാ, അങ്ങനെ നീണ്ട 17 ദിവസത്തെ പരിശ്രമം കഴിഞ്ഞ് അവസാനം എന്ത് കണ്ടിരിക്കുന്നു?
വെള്ളം കണ്ടു.
എത്രാമത്തെ കിണറിൽ?
501.
501-ാമത്തെ കിണറിൽ അങ്ങനെ വിജയകരമായിട്ട് വെള്ളം കണ്ടു.
അതെ, സന്തോഷം.
സന്തോഷം. എന്തു തോന്നുന്നു
ഞങ്ങൾക്ക് സന്തോഷം, ഏറ്റവും കൂടുതൽ സന്തോഷം ഞങ്ങൾക്ക് വീട്ടുകാരെക്കാൾ കൂടുതൽ സന്തോഷം ഞങ്ങൾക്കില്ല.
നിങ്ങൾക്കാ? എന്തുവായിരുന്നു ഇതിപ്പോ?
ഞങ്ങൾ പണി ചെയ്ത് ഞങ്ങൾ
എത്ര അടിയിലാണ് ഇപ്പൊ വെള്ളം കണ്ടേക്കുന്നേ?
ഇതിപ്പോ 19 തൊടി.
19 തൊടി. 19-ാമത്തെ തൊടിക്ക് വെള്ളം കണ്ട്. എന്തുവായിരുന്നു പ്രതിസന്ധികൾ? എന്തൊക്കെയായിരുന്നു?
പ്രതിസന്ധി മൊത്തം പാറയായിരുന്നു.
പാറ എന്ന് പറഞ്ഞാൽ അതൊന്ന് കാണിച്ചാ പാറ. അതായത് കിണർ പണി തുടങ്ങിയിട്ട് 2 മീറ്റർ കുഴപ്പമില്ലാതെ മണ്ണ് പോയി.
ഞാൻ ആ കല്ലും ആ പാറയും.
അതിനുശേഷം ദേ ഇത്രയും ഹാർഡായിട്ടുള്ള ഈ മുതലായിരുന്നു. ഇത് എത്ര തൊടി ഉണ്ടായിരുന്നു ഈ ഒരു കനത്തിൽ?
അത് 6 തൊടി.
6 തൊടി ഈ ഒരു സൈസിൽ ഈ ഒരു കട്ടിയിലുള്ള സാധനമായിരുന്നു. അത് അപ്പോൾ ഒരു 6 തൊടി അങ്ങനെ പോയി.
6 തൊടി.
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കട്ടി കുറഞ്ഞിട്ട് ദേ ഒരു ഈ ഒരു ടൈപ്പിലേക്ക് വന്നു ഇല്ലയോ?
ആ
ഒന്ന് ചുമന്ന് കുറച്ച് പിന്നെ അവസാനം ആയപ്പോഴത്തേന് അവസാനം ദേ വെള്ളവും കണ്ടിരിക്കുന്നു.
വെള്ളമായി.
501, അതായത് ജീവിതത്തിൽ 501 കിണർ കുഴിച്ചു, 501-ലും വെള്ളം കണ്ടു.
500.
സന്തോഷം
ഏറ്റവും കൂടുതൽ സന്തോഷം അതല്ലേ.
അതാണ്.
പിന്നെ കുടിവെള്ളം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമില്ലേ?
പിന്നെ അതെ. പിന്നെ ഇനി ഇല്ല,
കുറേ ഏറെ കാശ് ചെയ്യണമെന്നുണ്ട് കാര്യമൊന്നുമില്ല. അവസാനം ഇലച്ചി കുളിച്ചിട്ടേ പോകത്തുള്ളൂ.
അത്ര ഉള്ളു. ഇച്ചിരി കുടിക്കുമല്ലേ ലാസ്റ്റ്?
ലാസ്റ്റില്
ഇച്ചിരി കുടിക്കൂ. പിന്നെ വേറെ ഇനി എവിടെ വർക്ക് എവിടെ അടുത്ത്?
ഇനിയിപ്പോൾ അടുത്ത രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
രണ്ടെണ്ണം ഓൾറെഡി ബുക്കടാ.
ആ ഇനി ഇവിടെ ഒരു കക്കൂസിന്റെ വീടിൻ്റെ
501 ഇപ്പൊ പണി തീർന്നപ്പോഴത്തേന് നിങ്ങളൊന്ന് ഇനി എന്താ വിശ്രമം വല്ലതും ഉണ്ടോ പോയിട്ട്? ഒരാഴ്ച വിശ്രമം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഓ ഇല്ല, അതാണ് അടുത്ത് പോകും.
അപ്പൊ ഇത് കഴിഞ്ഞാൽ അടുത്ത കിണറിനങ്ങ് ഇറങ്ങുക. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു 1000 അടിക്കട്ടെ.
അതുവരെ ഉണ്ടാവുമെന്ന് ദൈവത്തിനറിയുള്ളൂ.
ഉണ്ടെങ്കിൽ സന്തോഷം ഇല്ലേ?
ഉണ്ടെങ്കിൽ സന്തോഷം.
നമ്പർ ഒന്ന് പറഞ്ഞേക്ക്.
96
അതായത് ഇപ്പൊ നമ്മളെ പ്രദേശം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ല ചാരുമൂടാണ് നമ്മളെ വീടും സ്ഥലമൊക്കെ.
നമ്മുടെ ലൊക്കേഷൻ
അപ്പൊ ഈ ഒരു ആസ്പാസ്, അതായത് ഇപ്പൊ ആലപ്പുഴ നമ്മുടെ ചെങ്ങന്നൂർ ഭാഗത്തോട്ട് ഇല്ലയോ, അടൂര് ഭാഗത്തോട്ട്, ഒരു കായംകുളം ഭാഗത്തോട്ട്,
ആ ചെങ്ങന്നൂർ ഭാഗം, അടൂർ ഭാഗത്തോട്ടൊക്കെ, കായംകുളത്തിന് എല്ലാ ഭാഗവും ഇല്ല, ഇപ്പോൾ കറ്റാനം വരെയൊക്കെ
കറ്റാനം വരെയൊക്കെ. അപ്പൊ ഈ ഒരു ഭാഗത്തുള്ളവർക്ക് ഇനി കിണർ കുഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഏൽപ്പിക്കാം. സത്യം പറഞ്ഞാൽ ആ വെട്ടുപാറയൊക്കെ ഞാൻ കണ്ടായിരുന്നു കുറച്ച് ദിവസമൊക്കെ നിങ്ങളെ കഷ്ടപ്പാട്, വെട്ടി തകർക്കുമായിരുന്നു നിങ്ങൾ. അത്രയും ഹാർഡായിട്ടുള്ള സാധനമൊക്കെ നമ്മൾ കണ്ടതാ. എന്തോ തോന്നുന്നു മടുപ്പ് വല്ലതും തോന്നിയായിരുന്ന?
ഒരു മടുപ്പുമില്ല. ഓരോ
ഒന്നുമില്ല. നമ്പർ ഒന്ന് പറഞ്ഞേക്ക്.
96 45 60 17 62.
96 45 60 17 62 സുരേഷ് ഏട്ടൻ. അപ്പോൾ ആലപ്പുഴയിലെ ചാരുമൂട് ഇതിന് ചുറ്റുമുള്ള പ്രദേശത്തൊക്കെ നിങ്ങൾക്ക് കിണർ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ സന്തോഷമായിട്ട് ഏൽപ്പിക്കാം. 18 തൊടി ഇല്ലയോ?
19 19
19-ാമത്തെ തൊടിയിൽ ഇതേ കണ്ടില്ലേ അടിപൊളിയായിട്ട് വെള്ളം ദേ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. 19 തൊടി എത്രാമത്തെ ദിവസമാണ്?
മുറവിയുണ്ട്.
17-ാമത്തെ ദിവസം പരിപാടി കഴിഞ്ഞു.
17.
വെറും 17 ദിവസം കൊണ്ട്. ആ 17 ദിവസം എന്ന് പറഞ്ഞാൽ ഈ പാറ ഇത്രയും സാധനം ഇതൊക്കെ വെട്ടിപ്പൊളിച്ചെടുത്താണ് അത്രയും.
അത് ഹാർഡായിരുന്നു.
അല്ലെങ്കിൽ ഇച്ചിരി നേരത്തെ കഴിഞ്ഞാലല്ലേ?
12 ദിവസം മതിയായിരുന്നു.
ഓക്കെ, അപ്പോൾ സന്തോഷം. സ്ഥലത്തിന്റെ ഓണർ നമ്മുടെ അച്ഛൻ്റെ ജ്യേഷ്ഠനാണ്. ഇദ്ദേഹത്തിന് വേണ്ടിയാണ് ഇവിടെ കിണർ കുഴിച്ചത്. എന്താ ഇവരുടെ സുരേഷ് ഏട്ടൻ്റെ എങ്ങനെ ഉണ്ടായിരുന്നു വർക്കും കാര്യങ്ങളൊക്കെ?
നല്ല അധ്വാനമായിരുന്നു, വളരെ സന്തോഷം തന്നെ.
സന്തോഷമായോ?
നല്ല രീതിയിൽ അവരുടെ ഇല്ല, വളരെ നല്ല ആളിനെയാണ് സെലക്ട് ചെയ്തത്.
നമ്മളെ ഏൽപ്പിച്ചു കൊടുത്ത ആള് തെറ്റിയില്ല.
കറക്റ്റായിട്ട് അവരുടെ
നമ്മളാ പറഞ്ഞ സമയത്ത് ഇപ്പൊ 18 ദിവസം നമുക്ക് സമയബന്ധിതമായിട്ട് തീർത്തു തന്ന കാര്യങ്ങളൊക്കെ.
501 സമയബന്ധിതമായി 501-ാമത്തെ കിണർ വളരെ ഭംഗിയായിട്ട് അവർ നിർവഹിച്ചു തന്ന് ആ ഒറ്റ നമ്പരാണ് നമുക്ക് കിട്ടിയത്.
ആ ഒരു നമ്പർ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഇതായിരുന്നു അല്ലേ? നമ്മുടെ
അത് വളരെ നല്ലത് തന്നെ. ആർക്കെങ്കിലും ഇനി ആവശ്യമുണ്ടെങ്കിൽ കാരണം അടുത്ത ഭാഗത്ത് പ്രദേശത്തെ കാണാൻ കുഴിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ട
നമ്മുടെ ആലപ്പുഴ ചാരുമൂടാണ് ഇപ്പൊ ഇവരുടെ സെന്റർ.
അതെ.
ആലപ്പുഴ ജില്ലയിലെ പോവില്ലേ? ആലപ്പുഴ ജില്ലയിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇല്ല. ആ, അപ്പൊ നമ്മൾ പോകുന്ന എവിടെയൊക്കെ ആലപ്പുഴ ജില്ല
നമ്മുടെ ഈ വെട്ടുകളുള്ള പ്രദേശത്തല്ല.
എല്ലാം പോവും.
ചെങ്ങന്നൂർ വരെ.
ചെങ്ങന്നൂർ വരെ പോവും. ആ, അവരെ ഏൽപ്പിക്കാം സന്തോഷമായിട്ട്.
സന്തോഷമായിട്ട് ഏൽപ്പിക്കും, ഭംഗിയായിട്ട് ചെയ്തു തരും, വിശ്വസിക്കാം. അല്പം കട്ടി കൂടിയെന്നും പറഞ്ഞിട്ട് പോകത്തില്ല.
ആ, അതെ, അതൊരു വലിയ പോയിന്റ് അല്ലേ? കട്ടി വളരെ റിസ്കി ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു.
അതെ.
പക്ഷെ അവരെ വിജയകരമായിട്ട് അല്ലേ പകുതിക്കിട്ടിട്ടൊന്നും പോയില്ല.
പണി ചെയ്തു തന്നു. സന്തോഷമുണ്ട്.
ഹാപ്പി.
ഹാപ്പിയാണ്.
വെള്ളം കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി, നമുക്ക് സന്തോഷം.
സന്തോഷമായി, ഞങ്ങൾക്ക് എല്ലാവർക്കും.
അടിപൊളി. ആ.